ശേഷം ഒരു മധുരം കഴിക്കാൻ കൊതിയായാൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ അതും തീ പോലും കത്തിക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിന്റെ റെസിപ്പി നോക്കിയാലോ. ഇതുപോലെ വായിലിട്ട് അലിഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. ഇതിനായിട്ട് ആദ്യം തന്നെ അരക്കപ്പ് പാലിലേക്ക് അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, അതായത് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി കേക്ക് ടിന്നോ അല്ലെങ്കിൽ പുഡിങ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് ബ്രെഡാണ് വെച്ച് കൊടുക്കേണ്ടത്. വൈറ്റ് പാർട്സ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ബ്രെഡ് നിരത്തി വെച്ച് കൊടുക്കാം. ഇതിന്റെ മുകളിലായിട്ട് മിൽക്കിന്റെ ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കാം. അതിന്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ. ഇത് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന വിപ്പിംഗ് ക്രീമാണ് കേട്ടോ വേണ്ടത്. നേരത്തെ തന്നെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. വീണ്ടും അടുത്ത ലെയറായിട്ട് ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിന്റെ മുകളിൽ വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ മിൽക്കിന്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അതിന്റെ മുകളിലായിട്ട് നട്ട്സും ഡെസിക്കേറ്റഡ് കോക്കനട്ടും കൂടി ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ക്രീം ഇതുപോലെ ആക്കി കൊടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് കുറച്ചധികം ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് കവർ ചെയ്യണം. അതിന്റെ മുകളിലായിട്ട് വീണ്ടും നട്ട്സൊക്കെ പൊടിച്ചിട്ടും ക്രഷ് ചെയ്തിട്ടൊക്കെ ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് 2 മണിക്കൂർ തണുപ്പിച്ചതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് കഴിക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡെലീഷ്യസ് ആയിട്ടുള്ള പുഡിംഗ് ആണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ.